ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 50. മരണ
കരണവുമങ്ങു കുഴഞ്ഞു കണ്ണു രണ്ടും ചെരുകിയിരുണ്ടു ചമഞ്ഞു ജീവനാശം വരുമളവെന്നുമറിഞ്ഞുകൊള്ളുവാനും ഹരഹര നിൻ തിരുനാമമുള്ളിൽ വേണം.
ത്തിന്റെ വരവറിയാൻ നിന്റെ തിരുനാമം ഉള്ളിലുണ്ടാകണം. കരണം അന്തഃകരണം ചെരുകി ചൊരുകിത്തള്ളി കൃഷ്ണമണികൾ ഉള്ളിലേക്ക് ആണ്ടുപോയ സ്ഥിതിയിൽ ആയി ജീവനാശം വരുമളവെന്നും മരണം വരുത്തുന്ന സമയം ഏതെന്ന്. അന്തഃകരണം തളർന്ന് കണ്ണും രണ്ടും ഉള്ളിലേക്ക് തള്ളിപ്പോയി കാഴ്ച നശിച്ച് ജീവനാശം സംഭവിക്കുന്നത് എന്നാണെന്നറിയുന്നതിന് ഹരഹര നിന്റെ നാമം എന്റെ ഉള്ളിൽ വർത്തിക്കുമാറാകണം. വാർദ്ധക്യം വന്ന് മനസ്സു തളർന്ന് കണ്ണു രണ്ടും ഉള്ളിലേക്ക് വലിഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ട് മരണത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എപ്പോഴും ഓർമ്മിക്കുവാൻ സർവപാപഹരനായ ഭഗവാനെ, അങ്ങയുടെ ദിവ്യനാമം ഉള്ളിൽ ഉണ്ടായിരിക്കണം. മരണവേളയിലെ വ്യക്തമായ സങ്കല്പമാണ് പിന്നത്തെ ജീവിതമെന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഘടകം. ആ സമയത്ത് ഗാഢമായ ഭഗവത് സ്മരണയുണ്ടെന്നു വന്നാൽ പിന്നെ ജന്മമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭഗവത് പ്രാപ്തിക്ക് അത് വഴിതെളിയിക്കുമെന്ന് തീർച്ചയാണ്. എന്നാൽ നല്ല കാലത്ത് ഭഗവാനെ സദാ സ്മരിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിലേ മരണവേളയിൽ ഓർമ്മ വരൂ. ഒരാൾ ജീവിതകാലത്ത് കൂടുതൽ ഏതിനെക്കുറിച്ച് വിചാരം ചെയ്തിരിക്കുന്നുവോ അത് മാത്രമേ മരണവേളയിൽ ഉള്ളിൽ തെളിയൂ. സാംഖ്യവിചാരം ചെയ്യുന്നതും യോഗമഭ്യസിക്കുന്നതും സ്വധർമ്മം കർമ്മയോഗമായി അനുഷ്ഠിക്കുന്നതും എല്ലാം ഒരേ ലക്ഷ്യത്തെ മുൻനിർത്തിയാണെന്നാണ് ശുകൻ പരീക്ഷിത്തിനെ അറിയിക്കുന്നത്. ആ ലക്ഷ്യമത്രേ അന്തേ നാരായണസ്മൃതി അഭ്യസിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ കുഴഞ്ഞാലും നാമസ്മരണ ഉണ്ടാകാതിരിക്കയില്ല.
ഭഗവൻ നാമത്തെ പരാമർശിച്ചതോടെ ഭക്തി പരവശനായി നാമാവലി കൊണ്ട് സ്തുതിക്കുകയാണിനി അടുത്ത രണ്ട് പദ്യങ്ങളിൽ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.